പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം തുടങ്ങി. ഹെവി വാഹനങ്ങളുടെയും ലൈറ്റ് വാഹനങ്ങളുടെയും ലൈസൻസിനുള്ള പരിശീലനമാണ് നിലമ്പൂരിൽ തുടങ്ങിയത്.
K S R T C നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന വിവിധങ്ങളായ പ്രവൃത്തികൾ ഓരോന്നെടുത്തു നോക്കുമ്പോഴും K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ലാഭത്തിലേക്ക് ഉയർത്തുക മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ നാട്ടുകാരുടെ അല്ലെങ്കിൽ നാ- നാടിൻ്റെ ആകെയുള്ള ജനജീവിതത്തെ പോലും സ്പർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സോടുകൂടിയാണ് ഈ സർക്കാർ കെ എസ് ആർ ടി സിയെ കാണുന്നതും ഈ നാട് കെ എസ് ആർ ടി സിയെ കാണുന്നതും. ഇന്നിപ്പോൾ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട്, തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും
നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങി. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ പരിശീലനത്തിനുള്ള വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഹെവി വാഹന ലൈസൻസിനായി ഒരു ബസ്സും ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസിനായി പുതിയൊരു കാറുമാണ് നിലവിൽ നിലമ്പൂരിലെത്തിയിട്ടുള്ളത്. മോട്ടോർ ബൈക്ക് അടുത്ത ആഴ്ചയെത്തും. നഗരസഭാ കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ D T O Joshi John, Nilambur joint R T O P Dileep, general controlling inspector C V Rinil Raj, vehicle supervisor A Rajendran, chargeman Binu C Nair, വിവിധ യൂണിയൻ നേതാക്കളായ P K Kairalidas, E T Gangadharan, P Ganesan, superintendent A Anitha എന്നിവർ സംസാരിച്ചു. ഹെവി വാഹനങ്ങളുടെയും ലൈറ്റ് വാഹനങ്ങളുടെയും ലൈസൻസിനുള്ള പരിശീലനമാണ് ഇപ്പോൾ തുടങ്ങുന്നത്. മോട്ടോർ ബൈക്കിന്റേത് ഒരാഴ്ച കൂടി കഴിഞ്ഞായിരിക്കും തുടങ്ങുക. പ്രാക്ടിക്കൽ, തിയറി ക്ലാസ് എന്നിവ നടത്തുന്നതിന് ഡിപ്പോയിൽ തന്നെ സൗകര്യമുണ്ട്. മുപ്പത് ക്ലാസുകളുടെ ഒരു കോഴ്സായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിശീലനം നൽകി ലൈസൻസ് എടുത്തുകൊടുക്കുക എന്നതാണ് പദ്ധതി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.